ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
Mega medical camp വ്യാഴാഴ്ച മൂടാലിൽ. സൗജന്യ പരിശോധനയും ഫോളോ അപ്പ് സേവനങ്ങളും.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ
ക്യാമ്പ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ
കുറ്റിപ്പുറം എംപയർ കോളേജ് ഓഫ് സയൻസ്, മലബാർ eye hospital, Malabar dental college, Healfort hospital, doctor Byju's clinic എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പ് ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസ് ക്യാമ്പസിൽ വെച്ച് നടക്കും.
നമ്മൾ ഈ ഒരു ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ, ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലാണ്. മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ, സാമൂഹിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നാളെ ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കോളേജിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ കോളേജിന്റെ നേതൃത്വത്തിൽ സ്ഥിരമായിട്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. നമ്മളുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കോളേജ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കേവലം ക്ലാസ്സുകളിൽ മാത്രം ഒതുക്കാതെ ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങി ആ- അവർക്കിടയിൽ പ്രവർത്തിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന്റെ ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. നമ്മളുടെ ഈ ഹീൽഫോർട്ട് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മലബാർ eye hospital, Malabar dental college, ഇവരോടൊപ്പം നമ്മളുടെ കുട്ടികളും കൂടി തന്നെ ചേർന്നിട്ടാണ് ഈ ഒരു ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാരുടെ സാന്നിധ്യവും ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ആഹ് ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ ചികിത്സാ ആനുകൂല്യങ്ങളൊക്കെ അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സൗജന്യ ആരോഗ്യ പരിശോധന ദന്തവിഭാഗം, നേത്രവിഭാഗം, ന്യൂട്രീഷൻ വിഭാഗം, ലബോറട്ടറി വിഭാഗം, പൊതുവിഭാഗം എന്നീ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പരിശോധനകൾ നടത്തും. സാധാരണ രോഗനിർണയം മുതൽ ഫോളോ അപ്പ് സേവനങ്ങൾ വരെ ക്യാമ്പിലൂടെ സൗജന്യമായി ലഭ്യമാക്കും. വളാഞ്ചേരിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ vice principal Ranjusha Radhakrishnan, health science director Vishakunni, college registrar T V Sreekumar, college discipline head Jithu എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഫെസിലിറ്റീസും ഒക്കെ ആ, കാണാനും ആ, ഒരു എക്സിബിഷൻ പോലെയൊക്കെ നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ ന്യൂട്രീഷൻ ഡിപ്പാർട്ട്മെന്റും കൂടിയും, അതായത് ഡയറ്റ് കൗൺസിലിംഗ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടും ആരോഗ്യ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഡയറ്റ് കൗൺസിലിംഗും വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഡയറ്റ് കൗൺസിലിംഗും ലഭ്യമാകുന്നതാണ്.
ബസ് നമുക്ക് നോർമൽ നമ്മുടെ ബസ് റൂട്ട് എന്ന് പറയുന്നത് തലപ്പാറയിൽ നിന്നാണ് ഒരു ബസ് ഉള്ളത്. പിന്നെ ഒരു ബസ് നമ്മൾ എടുക്കുന്നത് ചങ്ങരംകുളത്ത് നിന്നാണ്, ഒരു ബസ് തിരൂരിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പബ്ലിക്കിന് ആ ഭാഗത്തുള്ളവർക്കും വേണമെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കാം. അതിന് പുറമെ മൂടാലിൽ വന്നിറങ്ങുന്ന ജനങ്ങൾക്ക് സൗകര്യാർത്ഥം നമ്മൾ മൂടാലിൽ നിന്ന് അവരെ കോളേജിലേക്ക് അങ്ങോട്ട് തിരിച്ച് പരിശോധനയ്ക്ക് ശേഷം തിരിച്ച് മൂടാലിൽ കൊണ്ടുവിടാനുള്ള അറേഞ്ച്മെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.